ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. എന്നാൽ മാത്രമേ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച ജാതകർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ അവരുടെ ജീവിതത്തിലേക്ക് വരാൻ സാധ്യതയുള്ള നക്ഷത്ര മാസഫലം ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപകടകരമായ ചില സാഹചര്യങ്ങളിൽ നിന്നെല്ലാം ബന്ധുജനങ്ങളെ രക്ഷിച്ചെടുക്കുവാൻ അല്ലെങ്കിൽ സഹായിക്കുവാൻ ഉള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. കുടുംബത്തിൽ സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കുന്ന നിലനിൽക്കുന്നതാണ്. ഗുരുക്കന്മാരുടെയോ രക്ഷിതാക്കളുടെയോ ഒക്കെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നത് വഴി അബദ്ധങ്ങളെ അല്ലെങ്കിൽ അബദ്ധങ്ങളിൽ ചെന്ന് പെടാതിരിക്കുവാനുള്ള കാര്യങ്ങളിൽ അതിജീവിക്കുവാൻ, ആ രീതിയിലുള്ള കാര്യങ്ങളിലൊക്കെ അതിജീവിച്ചു പോകുവാൻ കഴിയുന്നതാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട് യാത്രകൾ അനിവാര്യമായി വരികയും അതുമായി സംബന്ധിച്ച് തന്നെ വീട് വിട്ട് മാറി നിൽക്കേണ്ട, കുറച്ച് മാറി നിൽക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യും. ഈ സമയത്ത് ചെയ്യുന്നതും പറയുന്നതുമായ കാര്യങ്ങൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകും. എന്നാൽ ജാതകർക്ക്, അതായത് പൂരാടം നക്ഷത്ര ജാതകർക്ക് ഈ സമയത്ത് ആ നേട്ടങ്ങളിൽ വേണ്ട രീതിയിൽ ജാതകർക്ക് നേട്ടങ്ങൾ ഉണ്ടാകണമെന്നില്ല. അത് മറ്റുള്ളവർക്കായിരിക്കും നേട്ടങ്ങൾ ഉണ്ടാവുക. ഉദ്യോഗപരമായി ചുമതലകൾ കൂടും. അതുകൂടാതെ ഉദ്യോഗപരമായി തന്നെ യാത്രാക്ലേശം അനുഭവിക്കേണ്ടി വരികയും ചെയ്യുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൻ്റെ സുഗമമായ തുടർച്ചയ്ക്കായി വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതായും വരുന്നതാണ്. കൂടാതെ ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ കാലതാമസം നേരിടും. ഗൃഹം മോടി പിടിപ്പിക്കുന്നതിനും ഗൃഹോപകരണങ്ങൾ മാറ്റി വാങ്ങുന്നതിനുമൊക്കെ തയ്യാറാകും ഈ സമയം. സഹപ്രവർത്തകരുടെ സഹായ സഹകരണത്താൽ പുതിയ ഉദ്യോഗങ്ങൾക്ക് അല്ലെങ്കിൽ പുതിയ തൊഴിൽ മേഖലകൾക്കൊക്കെ വഴിയൊരുക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ജന്മനാട്ടിലേക്ക് പോകുന്നതിനുള്ള അനുകൂലമായ സാഹചര്യങ്ങളെല്ലാം വന്നു ചേരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.